ഇപ്പ ഇതിന് സൈലൻസറും കിക്കറൊന്നും ഇല്ലല്ലോ, അതെന്താ?
ഇത് ഇലക്ട്രിക് വണ്ടിയല്ലേ, അതിന് സൈലൻസറും കിക്കറൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇലക്ട്രിക് ആണല്ലേ? പെട്രോൾ കാട്ടി ലാഭാ.
ആടാ, ഇത് പെട്രോളിനെ കാട്ടി ലാഭല്ലേ. ഇത് കണ്ട, ഇതെന്താണെന്നറിയോ?
എന്താ?
ഇത് ഇതിലുണ്ട് കുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് തൃശ്ശൂർ വരെ പോവാ.
അപ്പൊ നിങ്ങക്ക് നഷ്ടാണ്.
അതെന്തേ?
അപ്പൊ പെട്രോൾ വണ്ടിയാ ലാഭം.
അതെന്തേടാ?
തൃശ്ശൂർക്കൊക്കെ പോവാ എത്ര വയറ് വേണോ? ഇക്ക് എല്ലാ വിഷയത്തിലും ഫുൾ A+ കിട്ടി നിങ്ങൾ വിചാരിക്കും.
പത്താം ക്ലാസ്സിലാ?
ആ. എന്നിട്ട് ഞാൻ പ്ലസ് ടുവിന് പോയി.
ആ.
പ്ലസ് ടുവിന് ഫുൾ A+ കിട്ടി.
അനക്കാ?
ആ. എന്നിട്ട് ഞാൻ ഡിഗ്രിക്ക് പോയി.
എന്നിട്ട് ഡിഗ്രിക്കും അനക്ക് ഫുള്ള് A+ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കണം.
ആ. എന്നിട്ട് ഞാൻ ജോലിക്ക് പോയി. എന്നിട്ട് എനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടി.
എത്ര?
20,000 ഉറുപ്പ്യ. 20,000-ത്തി 1000 ഉറുപ്പ്യ എടുത്തിട്ട് ബാക്കി 19,000 നിങ്ങൾക്ക് തന്ന്.
19,000-ക്ക് തരേ.
ഞങ്ങൾക്ക് തന്ന് വിചാരിക്കപ്പാ.
ആ, വിചാരിച്ച്.
പിറ്റത്തെ മാസം ഇക്ക് അതേപോലെ 20,000 കിട്ടി. നിങ്ങള് 2 മാസത്തിനും കൂടി എത്ര ഉണ്ട്?
ആദ്യം തന്ന 19,000.
പിന്നെ തന്ന 15,000.
അത് രണ്ടും കൂടിയിട്ട് 34,000 റുപ്യ ഉണ്ട്.
ആ പൈസ നിങ്ങൾ അന്ന് തരിക.
അത് ഞാൻ തരണ്ട്.
അത് ശരി. അപ്പൊ എന്റെ പൈസക്ക് ഒരു വില ഇല്ലല്ലേ? നിങ്ങളിപ്പോ തൽക്കാലം ആ 34,000 ഒരു 100 ഇങ്ങോട്ട് കാട്ടി, ഇങ്ങോട്ട് കാട്ട് 100.
അപ്പൊ അനക്ക് 100 തന്നിട്ട് ഞാന്.
ഇപ്പൊ ഞാൻ കൊറേ നേരം തെരഞ്ഞെടുക്കണ്. ഇപ്പൊ എന്താ ഇവിടെ?
എന്തേ, എന്തിനാ തെരഞ്ഞെടുക്കണ്?
ഒരു രണ്ട് വാർത്തണ്ട്.
എന്ത് വാർത്ത?
ഒരു സന്തോഷ വാർത്ത, ഒരു ദുഃഖ വാർത്തയും. ഏതാ ആദ്യം വേണ്ടി?
ഒരു പണി ഇതോ, ദുഃഖ വാർത്ത പറയും. എന്താ ദുഃഖ വാർത്ത എന്താ?
അത് വേണ്ട, ആദ്യം സന്തോഷ വാർത്ത.
അന്ന് സന്തോഷ വാർത്ത എന്താ പറഞ്ഞ?
അതാ സ്കൂളിൽ രണ്ടിന്ന് മൂന്നിക്ക് ജയിച്ചി.
അത് സന്തോഷ വാർത്ത?
ആ.
ഇന്ന് ദുഃഖ വാർത്ത എന്താ?
ആ ദുഃഖ വാർത്ത പോക്കറ്റില്ല.
നോക്കട്ടെ. ഇത് കറണ്ട് ബില്ലല്ലടാ.
നോക്കിയൊക്കെ എത്രയെന്നുള്ളത്.
ഇത് കാണാ ചെറാ, കണ്ണ് ക്ലിയർ ഇല്ല.
ആ, കണ്ണാണല്ലേ, അമ്മാര് കറണ്ട് ബില്ല.
എത്രയ്ക്കൊന്ന് വായിച്ചാ?
ഇത് കൂട്ടക്ഷരാണ്. ഇത് പോയി കണ്ടില്ല. ഞാൻ വേണമെങ്കിൽ ഒറ്റ ഒറ്റ സംഖ്യ വായിച്ചുതരാം.
ആ.
8 9 1 9.
ആ. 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 അപ്പൊ എത്ര? 8919-ആ?
ആ. ഇപ്പൊ ശരിക്ക് കണ്ണള്ളില്ലേ? 10,000 ആയില്ല.
10,000 ആയില്ല.
നിങ്ങൾ പഠിക്കണ്ട, അടുത്ത മാസം ഞാൻ 10,000 ആക്കി തരാം.
സംസ്ഥാനത്ത് പുതിയ വൈദ്യുതി നിരക്ക് നാളെ മുതൽ പ്രാബല്യത്തിൽ വരും.
നിങ്ങളെവിടുക്കാ പോയിരുന്നത്?
ഞാൻ കാലത്ത് പോയതാടാ. അല്ലടാ, ഇല്ലെന്തിയേ?
ഫുഡ് ഉണ്ടാക്കണ്ട്.
ഇല്ലോടെ ഫുഡുണ്ടാക്കുന്നുണ്ട്.
ഭക്ഷണം ഉണ്ടാക്കേ?
ആ.
എവിടെ?
പുതിയ വീട്ടിൽ.
ആ പുതിയ വീട്ടില്.
പിന്നെ എന്താ പ്രത്യേകിച്ചിട്ട്?
എന്നാ അവന്റെ കൂട്ടുകാരന്മാരാരോ വരുന്നുണ്ടത്രേ.
ആ, നല്ല വിശക്കുന്ന സമയത്ത് ഞാൻ വന്ന്. അപ്പൊ നിങ്ങൾ കഴിച്ചാ?
ഞങ്ങളവിടെ വന്നോളാ, ഇപ്പൊ പോയി കഴിച്ചോ, പകല വിശക്കണേ.
ആ, ഞാൻ കഴിച്ചിട്ട് വരാം.
ആ.
ഇല്ലയോ? ആ, ഭക്ഷണം ഉണ്ടാക്കുക പറഞ്ഞീ.
ആ, ഭക്ഷണം ഉണ്ടാക്കുക. അങ്ങനെ നേരത്തെ പറഞ്ഞ്. ഇപ്പൊ റെഡിയാവും, ഒരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്താൽ മതി.
എന്തൊക്കെ ഉണ്ടാക്കിപ്പോ?
ഇത് മന്തി റൈസ്, ഇത് ബീഫ് ചില്ലി, ഇത് ചിക്കൻ ചില്ലി.
ആ പിന്നെ മുട്ടിന്.